ഹായ്, ഹലോ, നമസ്കാരം. ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് ഒന്ന് ആന്തൂറിയമാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇറക്കിയതാണ്. പക്ഷേ എനിക്ക് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തത് അങ്ങനെ ഇരുന്ന് പോകണ്ട, സെയിലിലേക്ക് ഇടാവുന്ന കേട്ടോ. ഇതിനകത്ത് ഒരു ഫുൾ പോട്ടാണ് നമ്മൾ സെയിലിലേക്ക് കൊടുക്കുക കേട്ടോ. നമ്മൾ നിങ്ങളിലെത്തിക്കുന്ന ഈ ഒരു ഫുൾ പോട്ടാണ്. അതിനകത്ത് രണ്ട് ഷൂട്ട് എന്തായാലും ഉണ്ടാവും. എല്ലാത്തിനകത്തും രണ്ട് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതാ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കണ്ടോ. പിന്നെ ഇപ്പം നമ്മൾ ഫ്ലവറുള്ള മൂന്നാലെണ്ണം ഞാൻ ആ ഫ്രണ്ടിലിരുന്നത് നോക്കി ഇങ്ങ് എടുത്തുകൊണ്ട് പോരുന്നതാണ്. എല്ലാത്തിലും ഫ്ലവർ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇതിപ്പം ഇവിടെ വന്ന് ഫ്ലവർ പോയിട്ട് രണ്ടാമത് വന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ വരുന്ന ഒരു ടൈപ്പ് തന്നെയാണ് നമ്മുടെ ആന്തൂറിയം. വലിയ കെയറിങ് ഒന്നും വേണ്ടാത്ത, നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാനും പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ആന്തൂറിയത്തിന് നമ്മളിട്ടിരിക്കുന്ന വില മുന്നൂറ് രൂപ കേട്ടോ, ഫുൾ പോട്ടെ. പിന്നെ അടുത്തത് നമ്മൾ സെയിലിലേക്ക് കാണിക്കുന്നത് ദാ ഈ ഡെൻഡ്രൂബിയാണ്. ഡെൻഡ്രൂബിയത്തിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അത് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിൽ ഇറക്കിയതാണ്. ഇതെല്ലാം ഗോപി വരച്ചു. നമ്മളൊന്ന് ഓർത്തുന്ന സെയിലിലേക്ക് ഇടാം എന്ന് വിചാരിച്ചു കേട്ടോ. ദാ അതും കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഇത്രയും വളരെ ഹെൽത്തി ആട്ടോ. അതാ നോക്കിക്കോ, ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഓർക്കിഡിൻ്റെ ഈ ഡെൻഡ്രൂബിയത്തിൻ്റെ ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപയാണ്. പിന്നെ നമ്മൾ അടുത്ത സൈഡിലേക്ക് ഇട്ടിരിക്കുന്നത് ദാ ഈ അഡീനിയമാണ്. അഡീനിയത്തിനെ കുറച്ച് നല്ല പ്ലാന്റ്സ് ഉണ്ട്. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും എല്ലാം ഉണ്ട്. ഫ്ലവർ ആവുന്ന അനുസരിച്ച് ഞാൻ നിങ്ങളെ കാണിക്കാമേ. ആർക്കെങ്കിലും അഡീനിയം ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇത് വേറൊരു പ്ലാന്റ്, അഡീനിയത്തിൻ്റെ തന്നെ വേറൊരു ഫ്ലവറാണ്. നല്ല ഭംഗിയുള്ള നല്ല മഞ്ഞ നിറമാണ്. നല്ല ഭംഗിയുള്ളൊരു പൂവാണിത്. അങ്ങനെ അഡീനിയം കുറേ അധികം മൊട്ടുമായിട്ട് വീണ്ടും നിൽപ്പുണ്ട്. അപ്പോൾ ഓരോന്നും ഫ്ലവർ ആവുന്ന അനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാമേ. കണ്ടോ, ഇതേ ഒരു വലുപ്പത്തിലുള്ള അഡീനിയം നമ്മൾ സെയിൽ ചെയ്യുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും പ്ലാന്റ്സ്, അഡീനിയം, ഓർക്കിഡ്, ആന്തൂറിയം ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണും വരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുക കേട്ടോ. അപ്പോൾ പോയിട്ട് വരാമേ. Bye bye.